അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ധാരാളം ആളുകൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് മയ്യത്ത് കുളിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകാറുള്ള ഒരു സംശയം. അതായത് ജനാസ കുളിപ്പിക്കുവാനോ കുളിപ്പിക്കുന്ന സ്ഥലത്ത് ഹാജരാകുവാനോ മയ്യത്തിന്റെ സമീപത്ത് ഹാജരാകുവാനോ ഹൈലുകാരികളായ മെൻസസ് പീരീഡിലുള്ള സ്ത്രീകൾക്കോ പ്രസവരക്തം ബാധിച്ചിട്ടുള്ള സ്ത്രീകൾക്കോ ജനാബത്ത് വലിയ അശുദ്ധി ബാധിച്ചിട്ടുള്ള ആളുകൾക്കോ ഒക്കെ പാടുണ്ടോ എന്നുള്ള ഒരു സംശയം. പലപ്പോഴും അത് ആളുകൾ പലയിടങ്ങളിലും അത്തരം ആളുകൾ മയ്യത്തിന്റെ സമീപത്തേക്ക് പോകാൻ പാടില്ല, അവർ കുളിപ്പിക്കാൻ പാടില്ല, കുളിപ്പിക്കുന്നിടത്തേക്ക് പ്രവേശിക്കാൻ പാടില്ല, മയ്യത്തിന്റെ ചുറ്റും അവരിങ്ങനെ കൂടി നിൽക്കാൻ പോലും പാടില്ല, കാരണം റഹ്മത്തിന്റെ മലക്കുകൾ അവിടെ പ്രവേശിക്കൂല എന്നൊക്കെയുള്ള പല ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് അത്തരത്തിലുള്ള പല മരണ വീടുകളിലും ഈ ഒരു അടക്കിപ്പിടിച്ച സംസാരം ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് ഓർമ്മപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ പണ്ഡിതന്മാരതിനെ സംബന്ധിച്ച് പറയുന്നത്, ഇപ്പൊ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, നമ്മുടെ നാട്ടിലൊക്കെ കേരളത്തിൽ ഷാഫി മദ്ഹബുകാരാണല്ലോ കൂടുതലുള്ളത്, അദ്ദേഹം പറയുകയാണ് യജൂസുലിൽ ജുനുബി, വലിയ ശുദ്ധിയുള്ളവന് അനുവദനീയമാണ്, വൽ ഹായിളി, മെൻസസ് ഉള്ള സ്ത്രീക്കും അനുവദനീയമാണ്, ഗുസുലുൽ മയ്യിത്തി, മയ്യിത്ത് കുളിപ്പിക്കുക തന്നെ ചെയ്യാം, ബിലാ കറാഹത്തിന്, ഒരു കറാഹത്തും ഇല്ല. പിന്നെ കറാഹത്തുണ്ടെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുടെ ചില ആളുകളുടെ അഭിപ്രായങ്ങൾക്ക് പറഞ്ഞിട്ട് അദ്ദേഹം പറയാണ് ആ അഭിപ്രായമല്ല ശരി. കാരണം ദലീലുന, നമുക്കിതിൽ പറയാനുള്ള തെളിവെന്താണ്? അന്നഹുമാ ത്വാഹിറാനി കഗൈരിഹിമാ, വലിയ ശുദ്ധിയുള്ളവരും അതുപോലെ തന്നെ ഇങ്ങനെ മെൻസസ് ബാധിച്ച സ്ത്രീകളും അവരൊക്കെ ശുദ്ധിയുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് അവർ മയ്യത്തിനെ സ്പർശിക്കുന്നതോ അവിടെ ഹാജരാകുന്നതോ തൊടുന്നതോ അങ്ങനെ ചുംബിക്കേണ്ട ഒരു മയ്യത്താണെങ്കിൽ ചുംബിക്കുന്നതോ ഒന്നും ഒരു കറാഹത്തില്ലാത്തൊരു സംഗതിയാണ്, അതിന് വിരോധമൊന്നുമില്ല, അനുവദിക്കപ്പെട്ട കാര്യമാണ് എന്നാണ്. ഇതേ കാര്യം തന്നെ ലജ്നത്തുദ്ദായിമയോട്, സൗദി അറേബ്യയിലുള്ള പ്രമുഖ പണ്ഡിത സഭയോട് ചോദിക്കപ്പെട്ടപ്പോൾ അവരും പറഞ്ഞത് അത് തന്നെയാണ്. യജൂസുലിൽ മർഅത്തി, ഒരു സ്ത്രീക്ക് അനുവദനീയമാണ്, അവൾ മെൻസസ് പീരീഡിലായിരിക്കെ തന്നെ ഞാൻ തഗ്സിലുൻ നിസാ, സ്ത്രീകളുടെ ജനാസ അവൾക്ക് കുളിപ്പിക്കാം, മയ്യത്ത് കുളിപ്പിക്കാം, കഫൻ ചെയ്യാം. മാത്രല്ല ഭർത്താവ്, അവളുടെ ഭർത്താവായ ആണിനെ വരെ ഒരു ഭാര്യയ്ക്ക് കുളിപ്പിക്കൽ അനുവദനീയമാണല്ലോ. അതിപ്പോ അങ്ങനത്തെ പീരീഡുള്ള സമയത്താണെങ്കിൽ പോലും ആ സ്ത്രീക്ക് അത് ചെയ്യാം. ഹൈലുണ്ടായി അല്ലെങ്കിൽ വലിയ ശുദ്ധി ഉണ്ടായി എന്നുള്ളത് ജനാസ കുളിപ്പിക്കുന്നതിന് ഒരു തടസ്സമല്ല എന്നാണ് ആ വിഷയത്തിൽ. എന്നാൽ മറ്റു ചില ആളുകൾ പറഞ്ഞു, ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മയ്യത്തിന്റെ ചുറ്റുഭാഗത്ത് പോലും ജനാബത്തുള്ളവരൊന്നും വരാൻ പാടില്ല. കാരണം ലിഅന്നൽ മലായികത ലാ തദ്ഖുലു ഫീഹി ലാ തദ്ഖുലു ബൈത്തൻ ഫീഹി ജുനുബുൻ എന്ന്, വലിയ ശുദ്ധിയുള്ളവരുള്ള വീട്ടിൽ മലക്കുകൾ പ്രവേശിക്കൂല. അങ്ങനെ ഒരു ഹദീസിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിത ലോകത്ത് ഒരുപാട് ചർച്ചകളുണ്ട്. അങ്ങനെ ഒരു ഹദീസ് സഹിഹായി വന്നിട്ടേ ഇല്ല എന്ന് അതിനെ അതിശക്തമായി തന്നെ വിമർശനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചുരുക്കത്തിൽ സഹോദരങ്ങളെ, ഈ അഭിപ്രായത്തിന് ഒരു പ്രമാണങ്ങളുടെ പിൻബലം ഇല്ല. ഏത് അഭിപ്രായത്തിന് ജനാസയുടെ അരികിൽ ഹാജരാകുക, അങ്ങനെ മെൻസസ് ഉള്ളവർ അവിടെ നിൽക്കാൻ പാടില്ല, വലിയ ശുദ്ധിയുള്ളവർ നിൽക്കാൻ പാടില്ല, കുളിപ്പിക്കാൻ പാടില്ല, തൊടാൻ പാടില്ല പോലെയുള്ള വാദങ്ങൾക്കൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് ഈ വിഷയത്തിൽ ചുരുക്കി പറയുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാനും ആ രൂപത്തിൽ തന്നെ പ്രവർത്തിക്കുവാനുമുള്ള തൗഫീഖ് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.